മകൾ ഭാഗ്യയുടെ താലികെട്ട് ചടങ്ങിന് ഗുരുവായൂരും ഒന്നാം വിവാഹ സൽക്കാരത്തിന് കൊച്ചിയിലും എത്താൻ സാധിക്കാതെ പോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് suresh gopi തിരുവനന്തപുരത്ത് ഒരു വിവാഹ സൽക്കാരം കൂടി സംഘടിപ്പിച്ചത്. മോഹൻലാൽ ഗുരുവായൂരിലെ ചടങ്ങിൽ പങ്കെടുത്തുവെങ്കിലും തിരുവനന്തപുരത്തെ ഫംഗ്ഷനിലും വന്ന ദമ്പതികളെ അനുഗ്രഹിച്ചു. പ്രിയദർശൻ മകൾ കല്യാണി പ്രിയദർശൻ, അഹാന കൃഷ്ണയും കുടുംബവും ശശി തരൂർ, ദിലീപ്, നാദിർഷ, ജയറാം തുടങ്ങിയ സിനിമാ താരങ്ങളും നിരവധി സീരിയൽ മിനി സ്ക്രീൻ താരങ്ങളും തിരുവനന്തപുരത്തെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനാണെത്തിയത്. തിരുവനന്തപുരത്തെ സൽക്കാരത്തിൽ നിരവധി പേർ എത്തിയെങ്കിലും കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും നിറഞ്ഞത് നടൻ ജഗതി ശ്രീകുമാർ അവശതയിലും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ്. വീൽചെയറിൽ താരത്തെ ഇരുത്തി കുടുംബമാണ് പരിപാടിയിലേക്ക് കൊണ്ടുവന്നത്. സൽക്കാരത്തിൽ പങ്കെടുത്ത് ഭാഗ്യയെയും വരൻ ശ്രേയസിനെയും അനുഗ്രഹിക്കുക മാത്രമല്ല, ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരോടെല്ലാം കൈവീശി കാണിക്കുകയും ചെയ്തു മലയാളത്തിന്റെ അമ്പിളിക്കല. അപകടത്തിന് ശേഷം ഇത്രയേറെ ആളുകൾ കൂടുന്ന വിവാഹ ചടങ്ങുകളിലൊന്നും ജഗതി ശ്രീകുമാർ ഇതുവരെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഒട്ടുമിക്ക സിനിമാക്കാർക്കും തങ്ങളുടെ കുടുംബാംഗത്തെ പോലെയാണ് suresh gopi. ആ ആത്മബന്ധമായിരിക്കാം അവശതയിലും വിവാഹ സൽക്കാരത്തിനെത്താൻ ജഗതിയെ പ്രേരിപ്പിച്ചത്. വീണ്ടും സിനിമാ സുഹൃത്തുക്കൾ ഒത്തുചേർന്നിടത്ത് ജഗതി ശ്രീകുമാറിനെയും കാണാൻ സാധിച്ചത് ആരാധകരെയും സന്തോഷത്തിലാക്കി. ജഗതിക്കൊപ്പം ഭാര്യയും രണ്ട് മക്കളും അവരുടെ കുടുംബവും ഉണ്ടായിരുന്നു. കുറച്ചു സമയം suresh gopiയുടെ കുടുംബത്തോടൊപ്പം ചിലവഴിച്ചിട്ടാണ് ജഗതി ശ്രീകുമാറും കുടുംബവും മടങ്ങിയത്. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.